നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് കുർത്തീസ്. 65 രൂപ മുതലൊക്കെ കുർത്തീസ് കിട്ടുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് നോക്കിയാ എന്ത് ഭംഗിയാ അതിന്റെ ഡിസൈൻസ് എല്ലാം കാണാൻ വേണ്ടി. ഈ ഒരു ടൈപ്പ് നോക്കി, നല്ല ഭംഗിയുള്ള ഒരുപാട് സെലക്ഷൻസ് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളിപ്പോ ബിസിനസ് സമയത്ത് അധികം കളേഴ്സിലുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. 15 രൂപ മുതലൊക്കെ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കിട്ടുമോ? കിട്ടൂല. 85 റുപ്പീസിനുള്ളിൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട് സാരി. ഇപ്പൊ സാരികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 85-ന്റെ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരീസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വരുന്നത് ഹെവി സ്റ്റോൺ ഒരു സിൽക്കി ടൈപ്പാണ്. നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ 130 റുപ്പീസ് ടു സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. നാട്ടിലൊക്കെ നമുക്ക് ഇത്രയും അഫോർഡബിൾ ആയിട്ട് സാധനങ്ങൾ കിട്ടും. മുഫി മെറ്റീരിയൽസ് ഒക്കെ എവിടെ കിട്ടും, എവിടെ കിട്ടും എന്നുള്ളത് ഞാൻ ഇപ്പൊ കയ്യിൽ പിടിച്ച് കണ്ടോ, അതും 130 റുപ്പീസ് ടു ആണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഫാബ്രിക്കിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50 റുപ്പീസ് ടു സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്തിട്ട്.
Hey guys, Life of Mufeey. Welcome back to my YouTube channel. നിങ്ങൾ സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ പ്ലാനിംഗ് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് കുർത്തികളും അതേപോലെ തന്നെ കോഡ് സെറ്റുമാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണം, പക്ഷെ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഒന്നുമില്ല, പക്ഷേ എനിക്ക് നല്ല സാധനങ്ങൾ കിട്ടുന്ന, അതായത് നല്ല അഫോർഡബിൾ റേറ്റിന് സാധനങ്ങൾ ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടകളുണ്ടെങ്കിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യുമെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഈ അരുണ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള സൂറത്തിലുള്ള ഒരു ഷോപ്പ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് 65 രൂപ മുതൽ കുർത്തകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം കുറച്ച് കോഡ് സെറ്റിൻ്റെയും കുർത്തീസിൻ്റെയും കളക്ഷൻസ് കാണിച്ചു തരാം.
ഞാൻ തന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതൊക്കെ നോക്കിയാ എന്ത് ഭംഗിയാ അതിന്റെ ഡിസൈൻസ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ടൈപ്പ് വരുന്നുണ്ട്, ഹെവി ടൈപ്പ് വരുന്നുണ്ട്, എല്ലാ കാറ്റഗറിയിലുള്ളതും ഇവിടെ അവൈലബിൾ ആണ്. കാര്യങ്ങൾ 8 മിനിറ്റ് ആക്കാം. തന്നെ ഈ ഒരു ടൈപ്പ് നോക്ക്, എന്താ സെലക്ഷൻ ഒക്കെ നല്ല ഭംഗി. ഓക്കെ, ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം വേറെയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഉണ്ടോ, വൈറ്റിലൊക്കെ വരുന്ന പ്രീമിയം ലുക്കിലൊക്കെ വരുന്ന ഒരുപാട് കുർത്തീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പിൽ സിമ്പിൾ ടൈപ്പിൽ ഒക്കെ വരുന്ന നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് നോക്കാം. ആ മെറ്റീരിയൽസിലും ഇവിടെ കുർത്തീസ് ഉണ്ട്. കുർത്തീസിൽ തന്നെ ഇപ്പം ഫാൻസി, ഇപ്പം നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് നോക്കുന്ന കുർത്തീസിലൊക്കെ കണ്ടോ, ഇതൊക്കെ വർക്ക് വരുന്നതാണ് പല. അപ്പൊ നിങ്ങളിപ്പോ ബിസിനസ് സമയത്ത് നമുക്കിപ്പോ ഒരു സെല്ലിങ്ങും കൂടി നമ്മൾ നോക്കണം. അപ്പൊ കളക്ഷൻസ് എന്ന് പറഞ്ഞത് കണ്ടോ, ഇത്രയധികം കളക്ഷൻസും ഇതിന് പുറമെ ബാക്ക് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേര് മെറ്റീരിയൽസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് ചോദിക്കുന്നവരുണ്ട്, മുഫി മെറ്റീരിയൽസ് ഒക്കെ എവിടെ കിട്ടും എവിടെ കിട്ടും എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഇതാ മെറ്റീരിയൽസും ഈ ഒരു അരുണ ടെക്സ്റ്റൈൽസിൽ അവൈലബിൾ ആണ്.
775,
ഞാൻ ഇപ്പൊ കയ്യിൽ പിടിച്ച് കണ്ടോ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതാ ഒരുപാട് കളക്ഷൻസ്. ഇവിടെ തന്നെ നമുക്കിപ്പോൾ എണ്ണിയാൽ തന്നെ തീരാത്ത അത്ര കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. അതും 130 റുപ്പീസ് ടു ആണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, single piece not available, only wholesale purpose.
830, wholesale rate.
ഇത് കണ്ടോ, ഈ ഒരു ഐറ്റംസ് ഒക്കെ ഞാനിപ്പോൾ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് വേറെ ചെയ്താ. അതേപോലെ തന്നെ ഒത്തിരി സെമി സ്റ്റിച്ചഡിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽ തന്നെ വരുന്നുണ്ട് ഒരുപാട് കളക്ഷൻ. മെറ്റീരിയൽസിന്റെ ഒരു ബിസിനസ് ആണ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ മെറ്റീരിയൽസിൽ തന്നെ ഓൺലി കംപ്ലീറ്റ് മെറ്റീരിയൽസ് വരുന്നുണ്ട് സെമി സ്റ്റിച്ച് ടൈപ്പിൽ. ഇതിൽ തന്നെ ഇപ്പോൾ ദുപ്പട്ട വരെ ആഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ പല ടൈപ്പ് സെല്ലേഴ്സ് ഉണ്ടാവും. അപ്പോൾ പ്രീമിയം ലുക്കിലൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കളക്ഷൻസ് നിങ്ങൾ കാണിച്ചു തരാം. അതിലാണ് ഇപ്പോൾ ഇവർ തന്നെ ഇവിടെ കുറച്ച് പീസ് എല്ലാം ഡെമോക്ക് കാണിച്ചിട്ടുണ്ട്. ഇത്രയും കളേഴ്സ് ഇട്ടാ, ഇത്ര അധികം കളേഴ്സിലുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ തന്നെ ഇതൊരു തരം ടൈപ്പ് ഡാർക്ക് കളേഴ്സിൽ വരുന്നുണ്ട്. അതാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്. 15 രൂപ മുതലൊക്കെ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കിട്ടുമോ? കിട്ടൂല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബിസിനസ് പർപ്പസിന് ഒരു ഹോൾസെയിലായിട്ട് സാധനങ്ങൾ നോക്കണമെങ്കിൽ അരുണ ടെക്സ്റ്റൈൽസിന്റെ സകല ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കോൺടാക്ട് നമ്പർ കൊടുക്കാം, അവരെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മളതിലുണ്ടാവും. പിന്നെ എന്ന് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ 7 ഡേയ്സ് ആണ് ഇവിടുത്തെ വില മിനിമം ഈ ഒരു ഷിപ്പിങ്ങിന്റെ ടൈമിങ് വരുന്നത്. പിന്നെ ബാക്കി ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതാ ഇവിടെ പ്രീമിയം ലുക്കിൽ തന്നെ വെൽവെറ്റ് ടൈപ്പിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് വെൽവെറ്റിലായിരുന്നു ഞാൻ ഡ്രസ്സ് കോസ്റ്റ്യൂം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെൽവെറ്റിൽ നോക്ക്, ഗ്രീന്, അതേപോലെ തന്നെ ബ്ലാക്ക്, ഡാർക്ക്, ഇതന്നെ ഡിസൈൻ കൂടിയതും പ്ലെയിൻ ആയിട്ടുള്ളതും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് ടൈപ്പിലാണോ നിങ്ങൾ ചിന്തിക്കുന്നത് ആ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ കിട്ടും.
ഞാനില്ല ഗൈസ്, മെറ്റീരിയൽസിൻ്റെ ഒരു സെക്ഷനിലേക്ക് കയറിയ സമയത്ത് ഞാൻ ഇപ്പം നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ 15 രൂപ മുതലാണ് മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ മിനിമം നിങ്ങൾ 5 മീറ്ററെങ്കിലും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരുപാടധികം കളക്ഷൻസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ നോക്കിയ സമയത്ത് തന്നെ ഈ ഒരു സെക്ഷന് ഫുള്ള് വരുന്നത് മെറ്റീരിയൽസാണ്. അതിൽ തന്നെ പ്രീമിയം ലുക്കിൽ വരുന്നുണ്ട്. നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഏതാണോ നിങ്ങൾ മോഡൽ പ്ലാൻ ചെയ്യുന്നത് അത് നിങ്ങൾക്കിനിപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും അവരത് മാനുഫാക്ചറിങ് ചെയ്തു തരും. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്ഷനിൽ സാരീൻ്റെ സെറ്റിലേക്കൊന്ന് നോക്കാം.
അപ്പം നമ്മൾ കുർത്തീസും അതേപോലെ തന്നെ ഫാബ്രിക്സ് എല്ലാം നോക്കി. നെക്സ്റ്റ് ഇവരെ തന്നെ മെയിൻ കളക്ഷൻസ് ആണ് സാരീസ്. സാരീസിൽ തന്നെ 50,000 അബോവ് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഇതിൽ തന്നെ സ്റ്റാർട്ടിങ് ചെയ്യുന്ന പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടുട്ടോ. കാരണം വെറും 130 റുപ്പീസിനുള്ളിലാണ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവരെ ഡിസ്പ്ലേ തന്നെ ഇവരെ കുറെ കളക്ഷൻസ് സാരീസ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് സാരീസിന്റെ സെക്ഷനിൽ നോക്കിയേക്കാം എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്. നമ്മൾ സാരിനെ നോക്കില്ലേ, 85 റുപ്പീസിനുള്ളിൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നൊരു സാരി. അപ്പൊ സാരിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 85-ന്റെ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് ഫാൻസി സാരിയാണ് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഇതാ സാരീനെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഇത് തന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് സാരീസ് എടുത്തു കഴിഞ്ഞാലോ കുറച്ച് പാർട്ടി വെയറായിട്ട് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സെക്ഷനിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഒരുപാട് കളക്ഷൻസ് വരുന്നുള്ളത്. ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് 85 രൂപ മുതൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് 7 ഡേയ്സിൻ്റെ ഉള്ളിൽ ഇവിടെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ GCC delivery available ആണ്. ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഏറ്റവും അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് സൂറത്തിൽ എവിടെ സാധനങ്ങൾ കിട്ടും എന്നുള്ളത് ജെന്യൂൻലി നിങ്ങൾക്ക് നമ്മളോട് പറഞ്ഞു തരാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അരുണ ടെക്സ്റ്റൈൽസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 85 റുപ്പീസിനൊക്കെ എവിടെ സാരി കിട്ടും സ്റ്റാർട്ടിംഗ് പ്രൈസ്. അപ്പം ഇവിടെ 85 റുപ്പീസ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സിംഗിൾ പീസ് ഇവിടെ അവൈലബിൾ അല്ല. നിങ്ങളൊരു ബിസിനസ് പർപ്പസിനാണ് വരാൻ പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബിസിനസ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടാണ് സാധനങ്ങൾ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്കിതാ ഇവിടെ സാരിന്റെ കളക്ഷൻസ് ഉണ്ടോ, ഇതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. സാരീസിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടായിരിക്കും. ചിലർക്ക് പാർട്ടി വെയർസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് കോട്ടൺ ടൈപ്പ് ആയിരിക്കും, ചില ആൾക്കാർക്ക് സിൽക്ക് ടൈപ്പ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് കളക്ഷൻസ് കണ്ടിട്ടുണ്ട്. ഇതന്നെ ബോക്സിലായിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ്. അതിനെന്താക്കണേ അവരിപ്പോൾ ഡെമോ നമുക്ക് ഈ കാണിക്കുന്ന ടൈപ്പിൽ തന്നെ ഡെമോ കാണിക്കുന്നുണ്ട് കുറച്ച് കളക്ഷൻസ്. നോക്ക്, ഇങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ആണ് ഈ ഒരു ടൈപ്പിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ബോക്സ് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ബോക്സ് പീസ് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. കാണിച്ചു കൊടുക്കും. ബോക്സിൽ എടുത്ത് വെച്ച് നോക്കിയ സമയത്ത് തന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ വെരി നീറ്റാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളി പാക്കിങ്ങിലാണ് സാരീസ് എല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ അത് ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഇതിൽ ഈ ഒരു ബോർഡിൽ തന്നെ കറക്റ്റായിട്ട് ഇവർ ഇതിൻ്റെ ഡെമോ കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്പ്ലേ പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സാരീൻ്റെ സെക്ഷൻ എല്ലാം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല, അത്രത്തോളം കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയായിട്ടുള്ള കണ്ടോ. നമുക്ക് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോൺ വർക്കിൽ വരുന്ന, ഹെവി സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ തന്നെ മെറ്റീരിയൽസ് ഒക്കെ നോക്കണേ, എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആണ്. അതിലിപ്പോൾ മെറ്റീരിയൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള കളേഴ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല കളേഴ്സിലും വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പിലൊക്കെ കണ്ടോ, കുറച്ച് സിമ്പിൾ ടൈപ്പും കുറച്ചൊരു ഹെവി ടൈപ്പ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു സിമ്പിൾ ഹെവി ലുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ആൾക്കാർക്ക് പറ്റിയ സാരീസ്. ആ വാവ്, ഇതൊക്കെ കണ്ടോ, കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്തിട്ട് എടുത്തു വെച്ചിട്ട് പോയിട്ടുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ ആദ്യം പാർട്ടി വെയർ നോക്കി. ഇനി നമ്മൾ നെക്സ്റ്റ് സെക്ഷനിൽ നോക്കുന്നത് സിൽക്ക് സാരി. ഇനിയിപ്പോൾ തന്നെ നമുക്കിപ്പം പാർട്ടി വെയർ അല്ലാണ്ട് ഒരു സിൽക്കി ടൈപ്പാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ 130 റുപ്പീസ് ടു സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കയ്യിൽ പിടിച്ചിട്ടുള്ള ഒരുപാട് ഇതേപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഫ്രണ്ടിലൊക്കെ നിങ്ങൾ നോക്കി നോക്കി ഫുള്ളായിട്ട് ഇതാക്കണം ഇതിലെ കളക്ഷൻ. ഇതിൽ തന്നെ ബനാറസ് ടൈപ്പ് വരുന്നുണ്ട്, സിൽക്കി ടൈപ്പിൽ തന്നെ ഒരുപാട് കാറ്റഗറിയിൽ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ടേസ്റ്റ് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പ് കണ്ടോ, എന്ത് ഭംഗിയല്ലേ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. നാട്ടിലൊക്കെ നമുക്ക് ഇത്രയും അഫോർഡബിൾ ആയിട്ട് സാധനങ്ങൾ കിട്ടും. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ സാരീസ് ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ഒരു ഹോൾസെയിൽ ആയിട്ടുള്ള പർച്ചേസിങ്ങിനാണെങ്കിൽ മാത്രം നിങ്ങളിവിടെ വന്നാൽ മതി. അപ്പോൾ നിങ്ങൾ ഹോൾസെയിൽ പർച്ചേസിന് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കുറേ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇവർ ക്ലിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എല്ലാം നിങ്ങൾക്ക് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഈ സെക്ഷൻ എന്നതാ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സാരീസൊക്കെ വേണമെന്ന് സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. മെറൂണിഷ്, അതുപോലെ തന്നെ പെർപ്പിൾ, അതേപോലെ തന്നെ ഗ്രീൻ. നമുക്ക് ഇവിടെ കളേഴ്സൊക്കെ നോക്കി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയി പോകും, അത്രത്തോളം കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇത് 4 കളേഴ്സ് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ടൈപ്പിലൊക്കെ കളേഴ്സ് കണ്ടോ? കളേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പല കളേഴ്സിലും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസിലെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവും കണ്ടോ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒരു വെഡ്ഡിങ് അതേപോലെ തന്നെ പാർട്ടി ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ പ്രീമിയം ലുക്കിലുള്ള നല്ല ബോക്സിൽ വരുന്ന ഫുൾ സെറ്റായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള സാരീസ് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ തന്നെ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കിൽ വരുന്ന നല്ല നല്ല സാരീസും. അപ്പം എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സും ഉണ്ടാവും. അപ്പോൾ പ്രീമിയം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, നോർമൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ആ ടൈപ്പിൽ. അപ്പം ഈ ഒരു പ്രീമിയം ലുക്കിൽ നല്ല ബോക്സിൽ ഇവരെ തന്നെ എംബ്ലം അരുണ ടെക്സ്റ്റൈൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ തന്നെ അടിപൊളിയായിട്ട് ബോക്സ് പീസിൽ വരുന്ന സാധനം. ഇതിനൊക്കെ പുറമെ പറഞ്ഞാൽ ഡെലിവറി എന്ന് പറഞ്ഞത് ഒരു മെയിൻ പാർട്ടാണ്. അപ്പൊ നിങ്ങളൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പം കിട്ടുന്നുള്ളത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അതാക്കിയോ 7 ഡേയ്സ് ആണ് അവർ ഡെലിവറിന്റെ ഒരു ടൈമിംഗ് ഡ്യൂറേഷൻ പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പാർസൽ പോകാനുള്ള സാധനങ്ങളാണ്. നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മളിവിടെ വന്ന് ഷോപ്പിങ്ങിന് വന്ന സമയത്താണ് ഞാനിവിടെ പാർസലിന്റെ സെക്ഷൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു കൊറിയർ സെക്ഷനിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലേക്കുള്ള, അതായത് പയ്യന്നൂരിലേക്ക് പോകുന്ന കൊറിയർസ് കാണാം കേട്ടോ. ഇതിലെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഒരുപാട് മലയാളി കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. മലയാളി കസ്റ്റമേഴ്സിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പല ഡിസ്ട്രിക്റ്റിലേക്കും ഇവർക്ക് ഇവർ ഡെയിലി ഡെയിലി ഇവിടെ പാർസൽ പോകുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളി കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് ഇവർ ലാംഗ്വേജിന്റെ ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇവിടെ മലയാളത്തിൽ വന്നിട്ട് ഇവിടെ മലയാളി സ്റ്റാഫിന്റെ കാര്യങ്ങൾ ഇവിടെ മൊത്തത്തിൽ ഇവർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, നിങ്ങൾക്ക് എന്ത് സാധനങ്ങളാണ് വേണ്ടത് എന്താ നോക്കുക. പിന്നെ COD available ആണ്. 7 ഡേയ്സ് ആണ് ഇവിടെ വരുന്നത്, എന്ത് ഷിപ്പിംഗ് ഒരു ഡ്യൂറേഷൻ കാര്യങ്ങൾ വരുന്നത്. ഇതിലെന്നെ ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ GCCയിലുള്ളവർക്ക് പറ്റും. അതേപോലെ തന്നെ COD available ആണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻസ് ഒക്കെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് തന്നെ ആണെങ്കിൽ പലർക്കും പല ഡൗട്ട്സ് കാര്യങ്ങളുണ്ടായിരിക്കും. മിനിമം എത്ര രൂപക്ക് പർച്ചേസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മിനിമം 25 to 30 ഇതിനുള്ളിലായിട്ടാണ് നിങ്ങൾ പർച്ചേസിങ് ചെയ്യുന്നത് മിനിമം. പിന്നെ എന്ന് പറയാനുള്ളത് പർച്ചേസിങ്ങിന്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ 25 to 30 റുപ്പീസിനുള്ളിൽ മിനിമം പർച്ചേസ് ചെയ്യണം. അത് നിങ്ങൾക്ക് മസ്റ്റ് എടുക്കാനാണ്. പിന്നെ സിംഗിൾ പീസ് not available. നിങ്ങൾക്ക് ഒരു ഹോൾസെയിൽ പർപ്പസിനാണ് നിങ്ങൾ പ്ലാനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അരുണ ടെക്സ്റ്റൈൽസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവരെ കാര്യങ്ങൾ, നമ്പേഴ്സ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കൺഫേം ആക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത നിയറസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഓട്ടോ സർവീസ് കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ ഇപ്പോൾ നടന്നു വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വാക്കിംഗ് ഡിസ്റ്റൻസ് കാര്യങ്ങൾ വരുന്നുള്ളൂ, അതും നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോൾ ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ ഇവർക്ക് പിക്കപ്പ് ആൻഡ് സർവീസ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഡ്രോപ്പ് സർവീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഈ ഒരു വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് ഇവരെ തന്നെ വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് അവർ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിനൊക്കെ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, നല്ല ഹോൾസെയിൽ ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് നോക്കണമെന്നുണ്ടെങ്കിൽ അരുണ ടെക്സ്റ്റൈൽസിലേക്ക് വന്നാൽ മതി. നിങ്ങൾക്ക്
ഇപ്പം ഇത്രയും ദൂരം, അതായത് സൂറത്ത് വരെ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവരെ നമ്പർ, അതായത് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കൺഫേം ചെയ്ത് വീഡിയോ കോൾ വഴി ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സ്വന്തമായിട്ടൊക്കെ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് യൂസ്ഫുൾ ആയിരിക്കും. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒന്നെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.